പറയുന്ന ചിത്രത്തിന്റെ ഒരു സെലിബ്രേഷൻ മൂഡിലാണ്.
Once Upon a Time in Kochi.
Kochi കണ്ടോ, തിരുത്തി കണ്ടോ, അതാണ് ഞങ്ങളുടെ നായകൻ.
അതെ, സന്തോഷം.
Okay, Once Upon a Time in Kochi എന്ന് പറയുന്ന നാദിർഷക്കയുടെ പടം, Mubin Rafi നായകനാകുന്ന പടം, അർജുൻ അശോകൻ വിലസിയ പടം, എന്താ പറയണ്ടേ അല്ലേ?
അതെ അതെ.
ദേവിക സഞ്ജയ് അടിപൊളി പ്രകടനം, എല്ലാവരും അശ്വത്ത് എല്ലാവരും ഗംഭീര പ്രകടനമായിരുന്നു. അപ്പൊ അതിനൊരു സെലിബ്രേഷൻ മൂഡിൽ ഞങ്ങൾ ഇങ്ങനെ തൃപ്പൂണിത്തുറ സെൻട്രൽ മോൾ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്, സെൻട്രൽ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്.
ന്യൂസ് ഉണ്ട്.
അതെ, ന്യൂ സെൻട്രൽ അല്ല, സെൻട്രലാണ്.
അപ്പൊ അവനത് ഞാൻ എന്നെ തിരുത്തി.
ആ, മറ്റേ ന്യൂ സെൻട്രൽ. ആ, ഇവിടെ മൊത്തം തിരുത്തുകളാണ്.
അതാ. ആ,
ഓക്കെ, അപ്പോ എനിക്ക് ഈ സിനിമ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ മുമ്പിൽ ഒരു ഫസ്റ്റ് കമർ എന്ന ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വന്ന പോലെ ഒന്നും തോന്നില്ല. പ്രത്യേകിച്ച് ദേവിക ഈ ഇത്തിരി പ്രണയമൊക്കെ വരുന്ന സീനൊക്കെ വരുമ്പോഴത്തേക്കേ
അതെ.
അതെ.
അപ്പൊ ഞാനിങ്ങനെ ചോദിക്കായിരുന്നു, വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ, അല്ല, ദേവികയാണ് എനിക്ക് ഓരോ
ഉണ്ടോ?
അതെ അതെ അതെ, കുറച്ചുകൂടെ സീനിയർ ആണല്ലോ ദേവിക, അതുകൊണ്ടുള്ള കാര്യങ്ങളായിരുന്നു.
ഇതൊക്കെ പറഞ്ഞു തന്നത്. അതെ അതെ അതെ.
നല്ലൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു മുഖത്തല്ലേ?
ആ, പിന്നെ നല്ലോണം.
എങ്ങനെയുണ്ടായിരുന്നു? കൂട്ടുകാരൻ പറയട്ടെ.
ഇല്ല, അവൻ ഏറ്റവും ഒട്ടും ചമ്മലില്ലാതെ ചെയ്ത ആ സീൻ മാത്രമാണ്.
ഓ,
ബാക്കി എല്ലാവരും ചമ്മലുണ്ടായിരുന്നു.
ഈ നടുക്ക് നിൽക്കുന്ന ആളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കൊച്ചുബാവയായിട്ടൊക്കെ അല്ലെ സിനിമകളിലൊക്കെ വന്ന ആളാണ് കെൻ.
ആ, അതെ
കെൻ ഇതിന്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ കൂടിയാണ്.
അതെ.
അതെ.
കെൻ പറയട്ടെ, എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ആക്ച്വലി മുബിൻ ഫസ്റ്റ് ടൈമർ ആണെന്ന് ഒരിക്കലും പറയത്തില്ല. ആൻഡ് അത് അങ്ങനെയല്ല ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
അതെന്താടാ?
No, പക്ഷേ എക്സ്പീരിയൻസ് ആയിരുന്നു and it was fun working with all of them.
ഉം.
എല്ലാവരും അടിപൊളിയായിട്ട് കണ്ടു. ഇനി നിങ്ങളും കാണാത്തവരെല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. സൂപ്പർ ഡൂപ്പർ ഫൺ എന്റർടൈനർ ആണ്. ഡാൻസ്, ഇടി, പാട്ട്, അടി, ഇടി, കുത്ത് എല്ലാം ഉണ്ട്.
അതെ.
പിന്നെ അല്ല, വാപ്പിയുടെ കൂടെ കൂടെ അഭിനയിച്ച ആളാണേ.
അപ്പൊ വന്ന് കാണാൻ, എൻജോയ് ചെയ്യാം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു വാപ്പിയുടെ കൂടെ
ആ,
അതെ,
അഭിനയിച്ചപ്പോ? ചില സീൻസ് ഒക്കെ കാണുമ്പോ ഞങ്ങളിങ്ങനെ മോനും വാപ്പിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ചില സീൻസുകളില്ലേ, നിങ്ങൾ മൂന്നുപേരും ഒക്കെ ആയിട്ട് നിൽക്കുന്ന
വാ. അതെ.
അത് വാപ്പയാണ് സത്യത്തില്
വാ.
സ്കോർ ചെയ്തത്.
സ്കോർ ചെയ്തത്.
അതെ
അത് ഇപ്പൊ സീനിൽ നമ്മൾ കാണുന്ന മാത്രമല്ല, ലൊക്കേഷനിലാണെങ്കിലും നമ്മളിപ്പോ ഇവൻ എന്തെങ്കിലുമൊക്കെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ട് എവിടെന്നെങ്കിലുമൊക്കെ ആലോചിച്ച് ഞങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഈ കൗണ്ടർ അടിച്ചാലോ ഇങ്ങനെ അത് പ്ലാൻ ചെയ്തിട്ട് അവിടെ ചെന്നിട്ട് ഈ കൗണ്ടർ ഇങ്ങനെ പറയുന്നത് അതിന്റെ 5 കൗണ്ടർ വേറെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
അതെ.
അപ്പൊ എന്നാ ഇത് കൂടെ ആഡ് ചെയ്യല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ,
ഭയങ്കര രസമായിരുന്നു.
അപ്പൊ ഇനി എനിക്ക് ഒരു റിക്വസ്റ്റേ ഉള്ളൂ, കുറച്ച് ഷൈ ആണ് ആള്, ഇനി കുറച്ച് ജിൽജിലാവണം.
അതെ അതെ.
ഇതൊക്കെ ആയിക്കോളൂ.
ഞങ്ങൾ പ്രൊമോഷൻസിലേക്ക് കൂടുതൽ കടക്കാൻ പോവാണ്, നല്ല റെസ്പോൺസ് ആണ്. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ഈ പടം തിയേറ്ററിൽ പോയി തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം.
യെസ്.
മുബിൻ ആസ് എ സൂപ്പർ ഹീറോ ആക്കി തന്നെ.
ദയവേത് ട്രോളരുത്.
ചേച്ചി, ഇതിന്റെ ഇടയിലെ ഗ്യാപ്പിലുള്ള ലവ് സ്റ്റോറി.
ആ, ഒരു ഗ്യാപ്പിൽ മാളവികയായിട്ടുള്ള ഒരു ലവ് സ്റ്റോറി നടക്കുന്നുണ്ട് നൈസായിട്ട്.
കല്യാണം വരെ എത്തിയ ഇവിടെ കല്യാണം ഒന്നും എത്തിയിട്ടില്ല.
അതെ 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 അതെ.
അതെ അതെ.
കല്യാണം കഴിഞ്ഞ്
അത് കല്യാണം കഴിഞ്ഞ് അമ്മായപ്പനെ കൊന്നു. അങ്ങനെ
ചിലർ വരുമ്പോൾ ചരിത്രം ഓരോ.
ഈ കഥ കഥ പറയല്ലേ?
കഥ പറയരുത്.
കഥ പറയരുത്.
Don't.
ചെറിയ അതെ
അപ്പൊ റാഫിക്കയുടെ മോന് റാഫിക്കയുടെ നർമ്മരസങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് മനസ്സിലായി.
അതെ.
Anyways, thank you so much. എല്ലാവർക്കും ഒന്നുകൂടെ വിഷ്
ഓക്കെ.
Thank you.
ചെയ്യുന്നു. Okay,
Thank you.
my dear Ken.